ഒറ്റ കാര്യം പറയട്ടെ, അത് ഹറാമായിട്ടല്ല, ഇരിക്കാൻ സൗകര്യമില്ല, നിന്ന് കുടിക്കാം, ഇരുന്ന് മൂത്രമൊഴിക്കണമെന്നാണ്. പക്ഷേ ടോയ്ലറ്റ് യൂറോപ്യൻ ക്ലോസറ്റാണ്, പൊതുസ്ഥലമാണ്, ബസ് സ്റ്റാൻഡിലാണ്, റെയിൽവേ സ്റ്റേഷനിലാണ്, ട്രെയിനിൻ്റെ ഉള്ളിലാണ്, ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ്, ഇരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇരുന്നാൽ പിന്നെ ആകെ കുളിക്കേണ്ടി വരും. നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റിയേക്കാം. പക്ഷെ ഇരുന്നിട്ടാണത് ചെയ്യേണ്ടത്. അതാ പുണ്യനബി ഇഷ്ടപ്പെട്ടത്. ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത്, ഇരുന്നിട്ടാ കുടിക്കേണ്ടത്. എന്താ വിഷയം എന്നറിയോ? നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ സയൻസ് പറഞ്ഞുതരാം. ചിലർക്കത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഹദീസ് സുന്നത്താന്ന് പറഞ്ഞാൽ തലയ്ക്ക് കയറൂല. എന്താ അതിൻ്റെ സുന്നത്ത്? അതിൻ്റെ സയൻസ് എന്താണ്? നമ്മൾ നിൽക്കുമ്പോൾ, ഞാൻ ഇപ്പം നിൽക്കുകയാണ്, സപ്പോർട്ട് ഇവിടെ സ്പീച്ച് സ്റ്റാൻഡിൽ പിടിക്കാതെ ഞാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ബ്രെയിൻ, ശരീരത്തിലെ മുഴുവൻ നെർവസ് സിസ്റ്റം, ഞരമ്പുകളുടെ നാഡീ ധമനികൾക്ക് ബ്രെയിൻ സിഗ്നൽ കൊടുക്കുന്ന ഈ മനുഷ്യൻ എവിടെയും തൊടാതെ നിൽക്കുന്നത്, ബാക്കോട്ട് വീഴാൻ സാധ്യതയുണ്ട്, മുമ്പോട്ട് വീഴാൻ സാധ്യതയുണ്ട്, ഒന്ന് അനങ്ങിയാൽ വീഴാൻ സാധ്യതയുണ്ട്, വിറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആള് വീഴാതിരിക്കണമെങ്കിൽ മുഴുവൻ നാഡീ ഞരമ്പുകൾക്ക് നമ്മുടെ ബ്രെയിൻ സിഗ്നൽ കൊടുക്കും, രക്തം പ്രവഹിക്കട്ടെ നട്ടെല്ലിലൂടെ, കാലിലൂടെ, ശരീരത്തിന്റെ മെയിൻ ഭാഗങ്ങൾ ഇയാളെ വീഴാതെ നിർത്തണം. ഇതിനുവേണ്ടി നമ്മുടെ ഞരമ്പുകൾ മുഴുവൻ ബ്ലഡ് സർക്കുലേഷനിൽ വ്യാപൃതമായി കഴിയുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആമാശയത്തിന് കിട്ടുന്ന രക്തത്തിന്റെ രക്തധമനികളുടെ സാന്നിധ്യം കുറവാണ്. മെയിൻ ഈ മനുഷ്യൻ നിൽക്കുകയാണ്, നടക്കുകയാണ്, ഓടുകയാണ്, നാഡീ ഞരമ്പുകൾ മുഴുവനും സജീവമായി നിൽക്കുന്ന സമയമാണത്. നിങ്ങൾ ഇരുന്ന് നോക്കി, ബ്രെയിൻ പറയും ഇരിക്കുകയാണ്, വീഴൊന്നുമില്ല, അതുകൊണ്ട് എല്ലാവരും കാം ഡൗൺ. ഇനി ആ ഒരു ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട, ഒന്ന് ലൂസായിക്കൊള്ളി, കുഴപ്പമില്ല. ആ സമയത്താണ് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതുമെങ്കിൽ നമ്മുടെ ദഹനം പോലും ശരിയായി പ്രവർത്തിക്കാൻ അത് സഹായിക്കുമെന്നാണ്. ഇത് സയൻസ് പറയുമ്പോൾ പുണ്യനബി നമ്മളോട് നിന്ന് കുടിക്കരുത്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്റബ റജുലു ഖായിമാ, നിന്ന് കുടിക്കൽ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല, ചെയ്യരുതെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു സയൻസാണ് പുണ്യനബി അന്ന് നമുക്ക് പറഞ്ഞിരുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ?